ആ, ഞാൻ തരിച്ചോറ് വെക്ക്.
ഗൈസ്, ഇതാണ് എനിക്ക് കിട്ടിയ മാങ്ങ മരം. Hi guys, welcome to my YouTube channel ISHAA FAZUU vlogs. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ്. ഇന്ന് സ്കൂളിൽ തൈ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടിന് കൊടുക്കാം. ഞാൻ അത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ റിതാക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചാമ്പക്ക തൈ പറിച്ചിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു പാത്രത്തിൽ അത് മണ്ണ് നിറച്ചിട്ട് നടണം. അതാണ് സ്കൂളിൽ കൊണ്ട് റിതാക്ക് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ചെടി നടാം.
എന്നാലും ഏറ്റവും മുകളിൽ ഇച്ചിരി ചകിരിച്ചോറ് വെക്ക്, ഒരു ഭംഗിക്ക്.
അയ്യോ,
എന്തെന്നാടീശ? ഞാഞ്ഞൂളല്ലേ, അതൊക്കെ മണ്ണിലുണ്ടാവും.
ഞാനൂളല്ലത്.
ഇത് അടുത്ത് വെക്ക്. ആ, ഞാൻ തരിച്ചോറ് വെക്ക്.
മണ്ണ് നിറച്ചു. ഇനി ചകിരിച്ചോറിട്ട് വെക്കാം. ആയി നമുക്ക് ചാമ്പത്തെ കാണാട്ടോ. എന്റെ റിതാക്ക് കൊടുക്കാനുള്ള ചാമ്പക്കത്തെ പേരെഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പേര് എഴുതിയിട്ടുണ്ട്. നെയിം സ്ലിപ്പ് ഒട്ടിച്ച് പേര് എഴുതിയിട്ടുണ്ട്. എൻ്റെ പേര് ഇഷ മെഹറിൻ. ഞാൻ 4Bയിലാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ റിതാക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അവളെ എനിക്ക് തരുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അവൾ എനിക്കായിരിക്കും തരുള്ളൂ. ഞങ്ങൾ ബഡ്ഡീസാണ്. ഞങ്ങളുടെ ചാമ്പക്ക മരത്തിൻ്റെ തയ്യാട്ടോ ഗൈസ്. അടിപൊളി ചാമ്പക്കയാണ്. പഴുത്തുള്ള ചാമ്പക്കയാണ്. നല്ല ചുമന്ന ചാമ്പക്കയാണ് കേട്ടോ. അതിൻ്റെ തൈ ഇത്. എനിക്ക് കിട്ടിയ ചെടി ഏതാണെന്ന് എനിക്ക് കാണിച്ചു തരാം. ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ 3 മണി 3:30 ആകുമ്പോൾ ഞാൻ വരും. പോയിട്ട് വരാം. ഗൈസ്, ഇതാണ് എനിക്ക് കിട്ടിയ മാങ്ങ മരം. മാങ്ങ കുഞ്ഞു ചെടി. നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
ഇതാരാ നിനക്ക് തന്നെ? നിന്റെ ഫ്രണ്ട് റിതായാണോ തന്നെ? പിന്നെ
ഉമ്മി ആദ്യം തന്നെ ഓരോരുത്തർക്കും ഓരോ പേപ്പർ തരും.
ആ.
എന്നിട്ട് നമ്മുടെ അവനവന്റെ പേര് എഴുതാൻ പറയും. എന്നിട്ട് ഞാൻ നിഷാ മെഹൻ കേച്ചെന്ന് എഴുതി. എന്നിട്ട് മിസ്സുമാരെ കൊടുത്തു. അങ്ങനെ തന്നെ മടക്കിയൊന്നുമില്ല, അങ്ങനെ തന്നെ കൊടുത്തിട്ട് മിസ്സുമാരെ മടക്കി ഒരു എന്തോ സ്ഥലത്തിലേക്ക്, എന്തോ എന്താ ഒരു ഡെപ്പയിലേക്ക് ഇട്ടിട്ട് കുലുക്കി. എന്നിട്ട് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് എടുക്കാം. എന്നിട്ട് തുറന്നു നോക്കിയപ്പോ എൻ്റെ പേര് തന്നെ എനിക്ക് ആദ്യം കിട്ടിയത്. അപ്പൊ ഞാൻ മാറ്റിയിട്ട് മാറ്റിയിട്ട് മിസ്സിന് കൊടുത്തു. അപ്പൊ മിസ് വേറൊരു പിള്ളേടെ എനിക്ക് കൊണ്ടുപോയി തന്നു. അപ്പൊ ഒരു ആമ്പിള്ളായിരുന്നു അത്. ആമ്പിള്ളക്ക് തന്നെയായിരുന്നു കിട്ടിയത്.
സ്കൂള് ഓരോ ക്ലാസ്സിലിങ്ങനെ ഇട്ടിട്ട് എല്ലാവരുടെയും പേര് കുലുക്കിയിട്ടിട്ട്
ആ അങ്ങനെ അങ്ങനെ എന്തിനാ ഇടണേ? ഒരു ഉപയോഗവും ഇല്ല. എന്താ പറയാ, പിന്നെ പുറത്തേക്ക് ഇറക്കിയിട്ട് സർക്കിളായിട്ട് അങ്ങനെ നിർത്തും. 1 1 2 3 4 ലൈനിലായിട്ട് നിർത്തും. എന്നിട്ട് അപ്പുറത്ത് ഇവിടേക്ക് ഇങ്ങനെ പാസ് ചെയ്യും. അപ്പൊ നമുക്ക് ഓരോ ചെടി കിട്ടൂല.
ഓരോരുത്തരുടെ തൈ ഓരോരുത്തരുടെ കയ്യിലിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകണം.
ആ ഒരു പാസ് ചെയ്ത് ഒരു തൈ കിട്ടൂലേ, അത് നമ്മുടെ തൈ നമുക്ക് കിട്ടും.
ആ.
എന്തിനാ ലോട്ടറി ഇടണേന്ന് ഞാൻ വിചാരിക്കണേ. ലോട്ടറി അല്ലല്ലോ, കുലിക്കുന്ന സാധനം എന്തിനാ ഇടണേ?
എന്നിട്ട് നിന്റേത് ആർക്കാ കൊടുത്തേ?
എന്റേത് ഹംദാൻ.
ആ. നിനക്ക് എന്നിട്ട് നടണില്ലേ?
നടാം.
എവിടെ നടാനാ?
ഡ്രസ് മാറ്റട്ടെ,
ചായ കുടിക്കാതെ എന്നിട്ട് നടാം.
എവിടെങ്കിലും നട്ടാം. എന്നിട്ട് ഇത് 6 മാസം കഴിഞ്ഞിട്ട് സാറിന് അയച്ചു കൊടുക്കണം.
ഉം. വളരണയൊക്കെ അയച്ചു കൊടുക്കണോ?
ഹംദാനാ പറഞ്ഞേ, 6 മാസം കഴിഞ്ഞ് ഇത് അയച്ചു കൊടുക്കണം.
ഉം. ആ, ഇതേത് നട്ട് ഡെയിലി വെള്ളമൊക്കെ ഒഴിച്ച് നടത്തണം, അല്ല വളർത്തണം. മരങ്ങൾ എന്തിനാ നടണേ?
എന്താ ഓക്സിജൻ കിട്ടാൻ വേണ്ടി, പിന്നെ തണല് കിട്ടാൻ വേണ്ടി.
പിന്നെ ആ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് എന്തിനാ മരങ്ങൾ നടണം?
സ്കൂളിൽ നിന്ന് കിട്ടിയ തൈ നമുക്ക് നടാട്ടോ ഗൈസ്. ഞാൻ കുളിക്കാൻ പോവാണ്. അതാണ് ഇങ്ങനത്തെ കോലൊക്കെ നിൽക്കുന്നത്. തലയിൽ എണ്ണ തേച്ചേക്കാണ്. എണ്ണയും കറ്റാർ വാഴയും. നല്ല സുഖമുണ്ട്, തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
നീ നടണ പോലെ പക്കാത്തിന്റെ അറ്റം മാത്രം എടുത്താൽ മതി.
ഞങ്ങൾ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മണ്ണീരേനെ കണ്ടു ഗായ്സ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നാനൂളെന്നാണ് പറയണത്. നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് കമൻറ്റ് ചെയ്യുക. നാനൂളിന് ഞാൻ ഉമ്മീനെ കത്തി വെച്ച് കാണിച്ചു കൊടുക്കാൻ നേരം അത് നിലത്തേക്കാടി പോയി. ഞങ്ങൾ മാവുണ്ടായി നടാൻ പോവാണ്.
എന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ ഇഷ.
നമ്മൾ ഇട്ടതാ.
ശരിക്കും അമർത്ത് അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ കാറ്റത്തെ സാധനം ഒടിഞ്ഞു പോകും. ശരിക്കും കൈ വെച്ച് അമർത്തത്.
ഗൈസ്, മഴ പെയ്യാണ്, നല്ല രസമുണ്ട്. വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.